നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾ പുതിയ വീഡിയോ സ്വാഗതം. ഇന്നത്തെ ഒരു ട്രാവൽ വ്ലോഗാണ്. ഇന്ന് രണ്ടാളും ഹോസ്പിറ്റലിൽ പോകണം. എനിക്ക് ഹോസ്പിറ്റൽ കാണിക്കണം, ശ്രുതിന് ഹോസ്പിറ്റൽ കാണിക്കണം. അപ്പോൾ രണ്ടുപേർക്കും ഹോസ്പിറ്റലിൽ പോകണം. പിന്നെ ബാക്കി ഒന്ന് കറങ്ങിയിട്ട് വരാൻ പോവാ.
അപ്പൊ ഇന്ന് രണ്ടുപേരും കൂടി വൈറ്റും വൈറ്റും ഇട്ടിരിക്കുകയാണ്.
ചെരുപ്പാണെങ്കിൽ
ആർജയുടെ ചെരുപ്പ് പൊട്ടി പോയിട്ട് പിൻസൂചി വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് അതാണ് ഹോസ്പിറ്റലിൽ പോകണം.
കറങ്ങി ഓവറായിട്ട് സ്പീഡ് നോക്കാൻ പറ്റില്ല.
പിന്നെ എനിക്കൊന്ന് കറങ്ങാൻ പോയാൽ കൊള്ളാം എന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇച്ചിരി മേക്കപ്പൊക്കെ ചെയ്ത് മേക്കപ്പ് കൂടിപ്പോയോ ചേട്ടാ?
കറങ്ങാൻ പോയാൽ ചിലപ്പോൾ ദിലീപ് പോകും, അല്ലെങ്കിൽ മ്യൂസിയത്തിൽ പോകും. കറക്കാൻ നോക്കുക.
അതാണ് നമ്മളെ കറക്കം.
ആ
എനിവേ പോയിട്ട് വരാം. ഇപ്പോൾ ഓൾറെഡി ലേറ്റായി, മണി 9:50 അപ്പം 10:10 ബസ്. എന്നാലും ഇച്ചിരി ലേറ്റായി. ഓടിപ്പോയിട്ട് വരാം അല്ലേ ആർജെ? ഇന്ന് റബ്ബർ വെട്ടിയിട്ടില്ല. ആ ചേട്ടൻ്റെ ഭാര്യയുടെ കാല് പാറക്കട്ടിയിൽ ഇടിച്ചിട്ട് കാലിൻ്റെ കുഞ്ഞു വിരലിനും ചെറിയൊരു പൊട്ടമുണ്ട്. എന്നിട്ട് ആ കാലും വെച്ച് ആ ചേച്ചി പണിക്ക് വരുമായിരുന്നു. പക്ഷേ മെനിയാൻ നോക്കുമ്പോൾ കാലിന് നല്ല വീക്കം ഉണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാൻഡേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്നിട്ടും കാലിന് നീരുണ്ടായിരുന്നു ഇല്ലേ ആർജെ? അതുകൊണ്ടായിരിക്കും ചേച്ചി ഇന്ന് വെട്ടാൻ വന്നിട്ടില്ല. ചേച്ചി ചേട്ടൻ അല്ലാതെ ചേച്ചി വീട്ടിൽ ഒറ്റയ്ക്ക് നിൽക്കത്തില്ല, അതാണ് വേറൊരു ഇഷ്യൂ. എന്തായാലും നമുക്ക് പതുക്കെ പോയിട്ട് വരാം. നമ്മളെന്നും പോകുന്ന വഴി തന്നെയാണ് അല്ലേ ആർജെ? പ്രത്യേകിച്ച് വഴികളൊന്നുമില്ല, എന്നും പോകുന്ന വഴി തന്നെ പോയിട്ട് വരാം.
പ്രത്യേകിച്ച് കാണാൻ പോലെ പറഞ്ഞില്ല നമുക്ക്.
പിന്നെ ഇല പൊഴിയുന്ന സമയമായതുകൊണ്ട് തന്നെ ഫുള്ളും കരിയിലയും കാര്യങ്ങളൊക്കെയാണ്. ഭയങ്കര ഇതായിട്ട് കിടപ്പുണ്ട്. എൻ്റെ മുടിയുണ്ടോ ഗൈസ്? മുടി ചീകിട്ടൊന്നുമില്ല കേട്ടോ. മുടി ഇങ്ങനെ ഭയങ്കര ഫ്രീക്കന്മാരെ പോലെ ഇങ്ങനെ ഇരിക്കുകയാണ്. എൻ്റെ അമ്മായിയമ്മ പറയും പോലെ എനിക്ക് മരുമോളെ കിട്ടിയില്ല, മരുമോനെയാണ് കിട്ടിയെന്ന് പറഞ്ഞ കണക്കാണ്. എന്തായാലും പോയിട്ട് വരാം. നമ്മൾ ഇതുവഴിയൊക്കെ ഇങ്ങനെ കുത്തിച്ചാടിയൊക്കെ പോണത്. അപ്പം എന്തായാലും പോകാം. ആർജെ ആ സൈഡിൽ കൂടെ വരുള്ളൂ, ഞാൻ ഈ സൈഡിൽ കൂടെ ഇറങ്ങുള്ളൂ. എനിക്കെന്ത് ഈ സൈഡിൽ കൂടി ഇറങ്ങണതാണ് ഇഷ്ടം, അതാണ് അതിൻ്റെ ഒരു സത്യം. അപ്പം എന്തായാലും പോയിട്ട് വരാം. ഇവിടുത്തെ മാമന് സുഖമില്ലാതൊക്കെ ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. അപ്പം ഹോസ്പിറ്റലിൽ നിന്നൊക്കെ കൊണ്ടുവന്നേ ഉള്ളൂ. ഇവരൊക്കെ ഒരു കമ്പനിയാണെന്ന് വെച്ചാൽ കമ്പനിയാണ്. അടുത്ത ശരത്തേട്ടനൊക്കെ അതിന് ഭയങ്കര കമ്പനിയാണ്. പക്ഷേ എന്തായാലും പുള്ളി സ്ട്രോക്കൊക്കെ വന്നതാണ്. അപ്പം ഇടയ്ക്കിടയ്ക്ക് പുള്ളിക്ക് വയ്യാതാവും, ഹോസ്പിറ്റലിൽ അഡ്മിറ്റാവും, 3 ആഴ്ച 2 ആഴ്ചയൊക്കെ ആശുപത്രി കിടക്കും. അങ്ങനെയൊക്കെ ഇതായിട്ടുള്ളതാണ്. എന്തായാലും നമുക്ക് പോയിട്ട് വരാം. എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ്. എൻ്റെ കടമൊക്കെ തീർന്നിട്ട് വേണം എനിക്കും സ്വന്തമായിട്ടൊരു വീടൊക്കെ വെക്കാൻ. നല്ല അടിപൊളി വീട്.
വൈറ്റ് വാഷൊക്കെ അടിച്ചപ്പോൾ ഞാൻ ഇവരുടെ അടുത്ത് ചോദിച്ചു, എന്തിനാ വൈറ്റ് വാഷ് അടിക്കുന്നത്, എന്താ വിശേഷമാണെന്ന് വെച്ച് പറഞ്ഞു. ഇവിടുത്തെ മാമൻ വീണ്ടും കല്യാണം കഴിക്കാൻ വേണ്ടി പോകണമെന്നാണ് പറഞ്ഞത്. ഹായ് ഹായ്, നിങ്ങൾ വീണ്ടും കല്യാണം കഴിക്കാൻ പോകണമെന്നൊക്കെ പറഞ്ഞ് നാടാ ചേച്ചി ചേച്ചി ചേച്ചി. ഓ കഴിക്കും കഴിക്കും, ഒരു കൂട്ടാവട്ടെന്ന്, ഒറ്റയ്ക്ക് ഇരിക്കണ്ടല്ലോ. ഓ ജോലി തീർന്നു, ഇന്ന് പാലെടുപ്പ് ഉണ്ടായിരുന്നില്ല. അപ്പം നമുക്ക് പോവാം. ചേച്ചി ചുമ്മാ തമാശയ്ക്ക് പറഞ്ഞെന്ന്. ഞാൻ വിചാരിച്ചു മാമൻ ശരിക്കും കല്യാണം കഴിക്കാൻ പോയത്. എന്തായാലും ആർജ ഫ്രണ്ടിലെ ഓടി മണി 9:50 10:10 എടുക്കൂ. അപ്പം സ്പീഡിന് പോകാം. ആർജെ എന്നെ ഇട്ടിട്ട് ഓടിക്കളഞ്ഞു. പൂ പോണ ആർജെ ഡൊമേറ്റോ, ആർജെ the ഡൊമേറ്റോ എന്നെ ഇട്ടിട്ട് പോണാ. നമ്മൾ നടന്ന് നടന്ന് ആറ്റിൻ്റെ കരയെ കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ആറ്റിൽ വെള്ളമൊന്നുമില്ല, വെള്ളമൊക്കെ വറ്റി വരണ്ട്. അപ്പം എന്തായാലും നമ്മളിതുവഴി പോവേണം. പോയിട്ട് ബാക്കി കാര്യങ്ങൾ. എനിക്കെന്തെന്നും വിശപ്പില്ല ഗൈസ്. രാവിലെ ഞാൻ ഒരു ദോശയും ഒരു ഇഡ്ഡലിയോ കഴിച്ചുള്ളൂ. സാധാരണ ഞാൻ ദോശ ഇഡ്ഡലി അപ്പത്തിൻ്റെ ആളാണ്. മൂന്നെണ്ണം എങ്ങനെ പോയാലും കഴിക്കുന്നതാണ്. ഒരെണ്ണം കഴിക്കാൻ പറ്റിയില്ല, അതിൻ്റെ സങ്കടമുണ്ട്. ആദ്യമൊക്കെ ഇതുവഴി ചാടിപ്പോവായിരുന്നു, ഇപ്പോൾ കുഴി വലുതായി. ഈ വെള്ളത്തിനും കുളിക്കും കേട്ടോ, കപ്പൊക്കെ വെച്ച് കോരി കുളിച്ചായിരുന്നു. താഴെ കുളിക്കാൻ പറ്റും, അവർ കുഴിച്ച് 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 വെച്ചിട്ടുണ്ട് വെള്ളം. കണ്ടവിടെ ഓരൊക്കെ കെട്ടി, ഓര് കെട്ടി. മീനൊക്കെ പോയി, മീനൊക്കെ വെള്ളമുള്ള സ്ഥലത്തോട്ട് പോയി. ബസ് വന്നിട്ടുണ്ടോ നോക്കട്ടെ. ബസ് വന്നിട്ടില്ല. അങ്ങനെ നമ്മൾ പരുത്തിക്കുഴി എത്താറായി. ബസ് പോയാണ്ടോ? ഇല്ല, ബസ് വരുന്നതേ ഉള്ളൂ. കുളമൊക്കെ വറ്റി വരണ്ട്, കണ്ട വെള്ളമൊക്കെ താന്ന്. നമ്മളെന്തായാലും പരുത്തിക്കുഴി എത്താറായി. എനിക്ക് പരുത്തിക്കുഴി എത്തുമ്പോൾ ഭയങ്കര സമാധാനമാണ്. അതുവരെ വെപ്രാളമായിരിക്കും, അല്ല എനിക്ക് ഭയങ്കര ധൃതിയായിരിക്കും, പെട്ടെന്ന് ഓടി വരണം. ഇവിടെ എത്താതെ എനിക്ക് ഒരു സമാധാനം ഉണ്ടാകത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇതാണ്, കാരണം ബസ് വന്നു പോയോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷനാണ്. അത് കാരണമുള്ള ഓട്ടത്തിലായിരിക്കും. അപ്പം എന്തായാലും ബസ് വന്നിട്ടില്ല. നമ്മൾ നടന്ന് നടന്ന്
ഉറപ്പിക്കാൻ പറ്റില്ല, അവിടെ പോയി നോക്കാം.
അതാണ് ഇവിടെ വന്ന് ഉറപ്പിക്കണം, ബസ് വന്നോ ഇല്ലേ. അങ്ങനെ ബസ് വന്നില്ലേ നോക്കണം. പരുത്തിക്കുഴിയെത്തി. ബസ് വന്നു, ബസ് വന്നു, ബസ് വന്നു, വന്നു. നെടുമങ്ങാട് ബസ് വന്നു, ബസ് വന്നു, പോവാം. ബസ് നടക്കുകയാണ്. ആൾക്കാർ കുറവാണെന്ന് തോന്നുന്നു. കുഞ്ഞമ്മ കടയൊക്കെ തുറന്നു വെച്ചിട്ടുണ്ട്. നാളെ നെടുമങ്ങാട് ദേവീക്ഷേത്രം നെടുമങ്ങാട്. ബസ്സിൻ്റെ ബോർഡിന് ഒരു മാറ്റം. അയ്യപ്പൻകുഴി പുഴമലയ്ക്കൽ ദേവീക്ഷേത്രം നെടുമങ്ങാട്. എന്നിട്ടിപ്പം ഇങ്ങനെ എന്താവട്ടെ നോക്കാം. ബസ് കയറാം.
ഇവിടെ കണ്ടിട്ടും ഡ്രൈവർ ഇരുന്ന് വീട്ടിലേക്ക് വാങ്ങേണ്ട സാധനങ്ങളുടെ ലിസ്റ്റ്. അപ്പൊ രണ്ടാളും കൂടി വീട്ടിൽ നിന്ന് ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട് സാധനം വാങ്ങാനായിട്ട്. അപ്പൊ അത് എഴുതി വെച്ചോണ്ടിരിക്കുകയാണ്.
അപ്പം ഗൈസ് നമ്മൾ നെടുമങ്ങാട് ഇവിടെ വന്ന് ഇറങ്ങി. കാരണം അമ്മയുടെ പെൻഷൻ പൈസ വന്നിട്ടുണ്ടോന്ന് നോക്കണം. എന്നിട്ട് വേണം ഹോസ്പിറ്റലിൽ പോവാൻ. എന്തായാലും ഫസ്റ്റ് ബാങ്കിലൊന്ന് പോയി നോക്കട്ടെ. അല്ല നമുക്ക് അറിയാൻ വേണ്ടി പറ്റത്തില്ല, അതാണ്. എന്തായാലും പോവാം. ആർജ് ബാക്കിൽ നിന്ന് വരുന്നുണ്ട് ഗൈസ്. അത് സ്ലോ മോഷനാണ്. പിൻസൂചിയൊക്കെ കാലിൽ പൊത്തേറെന്ന് പറഞ്ഞിട്ട് പതുക്കെയാണ് പറഞ്ഞത്. നമ്മളെന്തായാലും ഇവിടെയാണ് അമ്മയുടെ ബാങ്ക്. ബക്ക വണ്ടിയൊന്നുമില്ല, അതൊക്കെ ഇതാക്കി. എന്തായാലും ആ പോകുന്ന ചുവന്ന സ്കൂട്ടി ചേച്ചിമാരെ പോലീസ് പിടിച്ചതാണ്. ഹെൽമെറ്റ് ഇല്ലാതെ പോയിരുന്നു. ഞങ്ങൾ നോക്കാൻ ബസ്സിൽ അവിടെ പിടിച്ചു നിർത്തിക്കുകയായിരുന്നു. നമുക്ക് ബാങ്കിൽ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. അപ്പം നമ്മൾ ബാങ്കിലിരിക്കുകയാണ്. ആദ്യം AC കൊണ്ടിട്ട് സന്തോഷത്തിലാണ് പറഞ്ഞത്.
ആദ്യം വന്ന് തണുപ്പില്ല, രാവിലെ രാവിലെ തണുപ്പായി വരുന്നുള്ളൂ.
രാവിലെ തണുപ്പില്ല, പക്ഷെ ഉച്ചയാകുമ്പോൾ നല്ല തണുപ്പാണ് അല്ലേ?
ആ ആ ഇപ്പൊ തണുപ്പായി വരുന്നുള്ളൂ.
ഇപ്പം ഇവിടെ ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ട്, വിളിക്കാന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ ഇവിടെ ഇരിക്കുകയാണ്. ഇതാ ഇവിടെ തിരക്കുണ്ട്, വലിയ തിരക്കില്ല അല്ലേ?
നമ്മളെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ ബസ് സ്റ്റോപ്പിൽ നിന്ന് ബസ് കയറി.
വലിയ തിരക്കില്ല, എന്നാലും കുഴപ്പമില്ലാത്ത തിരക്കുണ്ട്. നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മൾ നടന്ന് നടന്ന് ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ എത്തി. ആദ്യം പതിവില്ലാതെ സൺഗ്ലാസ് ഒക്കെ വെച്ച് നടക്കുകയാണ്. നേരെ നടക്കുകയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഒരു മെനയുണ്ടാവും കാണാൻ. ഇവിടെ മറ്റേ സമ്മേളനവും അതും ഇതൊക്കെ നടക്കുന്നതിൻ്റെ ഇതിലാണ് എപ്പോഴും ഇവിടെ പാർട്ടി ചെയ്തത്.
കൃഷി കൊണ്ടുവന്നോടി
സമ്മേളനം നെടുമങ്ങാട് നഗരസഭ ഹൈജീനിക് മാർക്കറ്റ്.
മാസങ്ങൾ സമ്മാനം നടക്കാൻ വേണ്ടി പോണം. അതിനാണ് മന്ത്രിമാരൊക്കെ വേണ്ട, അതിനുവേണ്ടി സൈഡ് പോവാം. മന്ത്രിമാരൊക്കെ ഉണ്ട്, അതിനുവേണ്ടി അവന്മാര് മാസത്തെ വണ്ടി ഒഴിവാക്കി.
ആ മന്ത്രിമാർ വരുന്നില്ലേ?
ഓ
മന്ത്രിമാർ വരാൻ വേണ്ടി റോഡ് സൈഡിലെ ഇതൊക്കെ ഒഴിവാക്കി കേട്ടോ. മാർക്കറ്റിൽ നോക്കിയത്
നമുക്കെന്തായാലും ഹോസ്പിറ്റലിലോട്ട് പോകാം, എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. നമ്മൾ നടന്ന് നടന്ന് അങ്ങനെ താലൂക്ക് ആശുപത്രി അടുത്തെത്തി. ഇനി പോയി ടോക്കൺ എടുക്കണം. ആ ആദ്യം നടക്കുന്നത് നടത്തമാണ് ശരിയല്ലാത്ത പിന്നുകുത്തിയ ചെരുപ്പ് ഇട്ട് ബാ ബാന്ന് പറഞ്ഞ് നടക്കുകയാണ്.
വരാൻ പാടില്ല വീണ്ടും വീണ്ടും വരുന്ന ഒരു സ്ഥലം. ഇപ്രാവശ്യം ഞാൻ കാരണം കൂടി ചേർന്നാ വരുന്നത്.
നമുക്ക് ആശുപത്രി
ഹോസ്പിറ്റലിനകത്ത് കാണിച്ചു തന്നിട്ട് പറയുന്നത് പറയാം. എന്താ എന്തായാലും ഈ നാട്ടുകാരുടെ കണ്ണ് നല്ല വലിയ അടിപൊളി സംഭവം.
ഇനി ഇവിടെ നേരെ നമുക്ക് ഹോസ്പിറ്റലിൽ പോയി ബാക്കി ചെക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇറങ്ങാം ഗൈസ്. ഹോസ്പിറ്റലിൽ നല്ല തിരക്കുണ്ട്. ഇവിടെ നമ്മൾ കാഷ്വാലിറ്റിയിലാണ് കാണിക്കാൻ വേണ്ടി നോക്കാം. ആ ആരാണ്
അപ്പോൾ ശ്രുതി OP ticket എടുക്കാൻ നിൽക്കുകയാണ്. ശ്രുതിയോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് നമ്മുടെ സബ്സ്ക്രൈബർ ചേച്ചിയാണ്, സോഫിയ ചേച്ചിയാണ്, അനിയത്തിയെന്ന് പറഞ്ഞുകൂടാ. എന്തായാലും നമ്മുടെ സബ്സ്ക്രൈബറാണ്. ശ്രുതിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതും സബ്സ്ക്രൈബറും ശ്രുതി നിൽക്കുന്നത് ക്യൂ നിൽക്കുകയാണ്. ഇവിടെ ഭയങ്കര തിരക്കാണ് ഗൈസ്. തിരക്ക് വെച്ചാൽ വേറെ ലെവൽ തിരക്കാണ്.
ആർജയ്ക്ക് അങ്ങനെ കുത്തൊക്കെ കിട്ടിക്കഴിഞ്ഞ് ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് പൈസ ദണ്ഡം വെച്ച് ദണ്ഡം ചൊറുന്ന് എൻ്റെ ഹെഡ്ഫോൺ കൊണ്ട് കളഞ്ഞിട്ട് ഞാൻ എടുത്തോളം പറഞ്ഞിട്ട് പൈസ എടുക്കാൻ പോയതാണ്.
നീ ഫോൺ കളഞ്ഞു. ഇതിനോട് ഭയങ്കര തിരക്കാണ്.
ഇപ്പോഴാണ് ഗൈസ് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുന്നത്. മണി 2:30 കഴിഞ്ഞ്.
ഫ്രീയാന്ന് പറയുന്നത് എല്ലാം കാശ് കൊടുത്ത് പുറത്താണ്.
അതാണ് എല്ലാത്തിനും കാശാണ്. എന്തായാലും ഉണ്ടാ എൻ്റെ അമ്മയുടെ പെൻഷൻ മുഴുവൻ തീർന്നു. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയണം.
ഇനി പുറത്തേ മെഡിസിൻ വാങ്ങണം.
പുറത്തുനിന്ന് മെഡിസിൻ ഉണ്ട്, എന്ത് ചെയ്യുമെന്ന് അറിഞ്ഞുകൂടാ ഗൈസ്.
ആ
പണി പാളി എന്ന് വേണം പറയാൻ. ഇനി നാളെയും വരണം ഓർത്തോനെ കാണിക്കാൻ വേണ്ടി. എന്നാ എന്തായാലും ഇവിടുത്തെ ഫാർമസിയിൽ നിന്ന് മേടിക്കുള്ളൂ, അതാകുമ്പോഴത്തേക്ക് ഇച്ചിരി വില കുറവാണ്.
എൻ്റെ മെഡിസിൻ വാങ്ങിക്കാൻ പറ്റില്ല. ചെരുപ്പ് വാങ്ങുന്നത് ഗോപി അടിച്ച് മെഡിസിൻ വാങ്ങാൻ പറ്റില്ല.
അതാണ് ചെരുപ്പിന് ആർജയ്ക്ക് സ്വപ്നം മാത്രം. നീ ചെരുപ്പിടണ്ട, നീ പിൻസൂചി കുത്തി ഇട്ട് നടന്നാൽ മതി. നീ എന്തായാലും ഇവിടെ നിന്ന് മെഡിസിൻ വാങ്ങിക്കട്ടെ ഗൈസ്, എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. അപ്പം മെഡിസിനൊക്കെ വാങ്ങിച്ച്
കുറച്ചുകൂടെ
ഇപ്പം ഗൈസ് നമ്മൾ നടന്ന് നടന്ന് മേലോട്ട് പോവുകയാണ്. ഇനി ബസ് സ്റ്റാൻഡിൽ പോവാം. നമ്മൾ നടന്ന് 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 മാർക്കറ്റിലോട്ടൊക്കെ കഴിഞ്ഞ് ഇനി ഇവിടെ നിന്ന് നേരെ പോവാം. നമുക്ക് ഇനി വീട്ടിൽ പോവാനാണ് നേരെ. നാളെ ഇനി എങ്ങനെ ഞാൻ ആശുപത്രി വരുമെന്നോ ആർജേന മറ്റന്നാ കൊണ്ടുവന്ന് കാണിക്കണം. എന്തായാലും പൈസ പോയ വഴി അറിഞ്ഞില്ല. ബസ് സ്റ്റാൻഡിൽ ബസ് ഇതുവരെ വന്നിട്ടില്ല. ടൈം കഴിഞ്ഞു ഗൈസ്. എന്തായാലും നമ്മൾ ബസ്സിന് വേണ്ടി കാത്തിരിക്കണം. ബസ് വന്നിട്ടില്ല ഇത്ര നേരമായിട്ട്. എവിടെ പോയി കിടക്കണ. 3:10-നുള്ള ബസ്സാണ്. ഇതുവരെ 3:10 കഴിഞ്ഞ് മണി 3:30, ഇതുവരെ ബസ് വന്നില്ല. ഫൈനലി ഗൈസ് നമ്മൾ ബസ് കയറിയിരിക്കുകയാണ്. ബസ്സിൻ്റെ സമയമൊക്കെ മാറ്റി 3:10 എന്നുള്ളത് 3:30 ആക്കി. അതാണ് ബസ് വരാൻ താമസിച്ചത്. എനിവേ ഇനി നമുക്ക് വീട്ടിൽ പോയിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാം.
തിരക്കായി.
അതാണ് ഭയങ്കര തിരക്കായി. ഫൈനലി നമ്മൾ ഇനി പരുത്തിക്കുഴി എത്തി. ഇന്ന് പോയിട്ട് ഡെയിലി നമുക്ക് പാലൊക്കെ എടുത്തതും എൻ്റെ അമ്മയുടെ പെൻഷൻ പൈസ എല്ലാം പോയ വഴി അറിഞ്ഞിട്ടില്ല. ആർജയ്ക്കാണെങ്കിൽ കൗണ്ട് കുറവ്, അതിൻ്റെ ഒപ്പം തന്നെ ഇൻഫെക്ഷൻ അടിച്ചിട്ടുണ്ട്, ആൻറ്റിബയോട്ടിക് തന്നിട്ടുണ്ട്. അത് കഴിച്ചിട്ട് വീണ്ടും ചെല്ലണം, ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം അല്ലേ? അപ്പോൾ എന്തായാലും ആകെ പണി പാടിയിരിക്കുക. ഈ മുതൽ കണ്ട പട്ടികളൊക്കെ പോയി കൊഞ്ചിച്ചിട്ട് ഓരോന്നും പറ്റി പിടിച്ച് ചെരുപ്പ് കാണിച്ചാൽ നോക്കട്ടെ, പിന്നിൻ്റെ അവസ്ഥ എന്താ നോക്കട്ടെ. ഓ my God, പിന്നെ വളഞ്ഞു കുത്തി ഇതായി കഴിഞ്ഞു. എന്തായാലും നമുക്ക് വീട്ടിലോട്ട് പോവാം.
വീടെടുക്കട്ടെ.
ഓക്കെ, നമ്മൾ നടന്ന് നടന്ന് ഇതിലേ കൂടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി വീട്ടിൽ പോകണം, കുളിക്കണം, തുണി അലക്കണം, അങ്ങനെ കുഞ്ഞു കുഞ്ഞു പരിപാടികളൊക്കെയാണ് ഇനിയുള്ളത്. രാത്രിത്തേക്ക് ഫുഡ് ഉണ്ടാക്കണം. അപ്പോൾ എന്തായാലും തോരനൊക്കെ കേടായിട്ടുണ്ടാവുമുണ്ടോ. എന്തായാലും പോയിട്ട് സാമ്പാറൊക്കെ ഉണ്ട്. സാമ്പാർ രാവിലെ ചൂടാക്കി, തോരൻ ചൂടാക്കിയില്ല. എന്തായാലും പോയി നോക്കാം. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ വീടിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഒന്നും വെട്ടാത്തത് കൊണ്ട് രക്ഷപ്പെട്ടു. നാളെ ഇനിയിപ്പോൾ എങ്ങനെ പോയി കാണിക്കുമെന്ന് അറിയത്തില്ല. എന്തായാലും നോക്കാം, എല്ലാം ശരിയാവട്ടെ. എക്സ്റേ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നാളെ ഇനി എക്സ്റേ കൊണ്ട് കാണിക്കണം. പിന്നെ പെയിനുള്ള മരുന്ന് തന്നിട്ടുണ്ട്. എന്തായാലും നോക്കാം, എല്ലാം ശരിയാവും. ശരിയാവാതെ ഇവിടെ പോവാനല്ലേ ഗൈസ്. ആർജയ്ക്ക് നടക്കാൻ വയ്യ, ആർജ ഒരച്ചൊരച്ച് നടക്കുന്നു. നമുക്കെന്നാ വീട്ടിൽ പോവാം. അപ്പോൾ ഫൈനലി ഗൈസ് നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ട്രാവലിംഗ് ബ്ലോഗ് ഇത്രയേ ഉള്ളൂ.
ഇത്രയൊക്കെ ഉള്ളൂ. ഉള്ളു അലച്ചിലും ഇതും.
അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ നാളെ ഇനി പോകുന്നുണ്ട്, മറ്റന്നാളും പോകണം.
ഇഷ്ടപ്പെട്ടാലും പെട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക.
അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്ത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഓൾ എന്നെ ചെയ്യണം.
അതുപോലെ തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ കൊടുക്കുക.
പിന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത് പ്ലീസ്.
അതുപോലെ തന്നെ നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് രേഖപ്പെടുത്താം.
നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഓരോ ബ്ലോഗ് ചെയ്യണം. നമുക്ക് എല്ലാവർക്കും ബ്ലോഗ് ചെയ്യാൻ അറിയാൻ പാടില്ല.
അതാണ്
അറിയുന്ന വെച്ച് ഒരു നല്ല രീതിയിൽ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്.
നമ്മൾ കോണ്ടന്റ് ഒക്കെ ക്രിയേറ്റ് ചെയ്ത് അഭിനയിക്കാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരല്ല.
അതിന് മാത്രം കഴിവില്ല,
കാരണം നമുക്കറിയില്ല, ആഗ്രഹമൊക്കെ ഉണ്ട് പക്ഷെ അറിയില്ല. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരും വരെ ബൈ ബൈ.
അഭിനയിക്കാൻ അറിയാൻ പാടില്ല. ബൈ.